ലൈംഗിക ആരോപണങ്ങളിൽ പ്രതിസന്ധിയിലായ കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാക്കാൻ രാഹുലിന്റെ അനുകൂലികൾ നടത്തിയ രഹസ്യയോഗം പാർട്ടിക്കുള്ളിൽ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. പത്തനംതിട്ടയിലെ അടൂരിലാണ് കഴിഞ്ഞ ഒൻപത് ദിവസമായി രാഹുൽ കഴിയുന്നത്. എന്നാൽ മണ്ഡലത്തിൽ ഇത്തരത്തിൽ ദിവസങ്ങളോളം മാറി നിൽക്കുന്നത് രാഷ്ട്രീയ ഭാവിക്ക് പ്രതികൂലമാകുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് അനുകൂലികളുടെ ഈ ഒരു നീക്കം. ഷാഫി പറമ്പിലിനോട് ഏറെ അടുപ്പം പുലർത്തുന്ന K P C C general secretary C ചന്ദ്രന്റെ പാലക്കാടുള്ള വീട്ടിലാണ് പ്രധാന പ്രവർത്തകർ ഷാഫിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത് എന്നാണ് വിവരം. എന്നാൽ സി ചന്ദ്രനും ഷാഫി പറമ്പിലും യോഗം നടന്നുവെന്ന വാർത്ത അപ്പാടെ നിഷേധിക്കുകയാണ്. ഞാൻ വീട്ടിലില്ലാത്ത സമയത്താണ് ഈ വാർത്ത വന്നത്, ഇത്തരമൊരു യോഗം നടന്നിട്ടില്ല എന്നാണ് ചന്ദ്രന്റെ പ്രതികരണം. ഒരു കല്യാണത്തിൽ പങ്കെടുക്കാനാണ് മണ്ഡലത്തിൽ എത്തിയിരിക്കുന്നത്, അതിൽ രാഷ്ട്രീയം കലർത്തരുത് എന്നാണ് ഈ യോഗത്തെ പറ്റിയുള്ള ചോദ്യത്തിന് ഷാഫിയുടെ മറുപടി. ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ പറയാതെ പറയുന്നത് മനസ്സിലാകുമല്ലോ. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തതിനാൽ കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുലിനെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് നിലവിൽ ഇല്ല. രാഷ്ട്രീയ എതിരാളികൾ പ്രതിഷേധം ശക്തമാക്കുമെന്ന് പാർട്ടിയുടെ വിലയിരുത്തലാണ് ഇതിന് കാരണം. കൂടാതെ പ്രതിഷേധങ്ങളെ ഭയവുമുണ്ട് ഇക്കൂട്ടർക്ക്. അതിനാൽ കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ള പരിപാടികളിൽ പങ്കെടുപ്പിക്കാതെ പാർട്ടി അനുഭാവികളായ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് രാഹുലിനെ സജീവമാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മാത്തൂർ, പിരായിരി, പാലക്കാട് നഗരസഭാ പ്രദേശങ്ങളിലെ പരിപാടികളിൽ രാഹുൽ പങ്കെടുക്കുമെന്നാണ് സൂചന. ഓണം കഴിഞ്ഞ് മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലായി രാഹുലിന്റെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ പദ്ധതിയുണ്ട്. പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ അതിനെ അനുകൂലമായി രാഷ്ട്രീയ പ്രയോജനത്തിനായി ഉപയോഗിക്കാനും ആലോചനയുണ്ട്. അതേസമയം ഷാഫി പറമ്പിൽ എം പിയെ ഡിവൈഎഫ്ഐ തടഞ്ഞ സംഭവത്തിൽ യു ഡി എഫ് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. വടകരയിൽ നടന്ന പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. സമരത്തിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിലിന് മർദ്ദനമേൽക്കുകയും ചെയ്തതായി യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നുമുണ്ട്. സമരസ്ഥലത്ത് എത്തിയ K K Rama M L എയുടെ നേതൃത്വത്തിൽ നടന്ന സ്റ്റേഷൻ മാർച്ചിലും സംഘർഷമുണ്ടായി. ഷാഫിയെ തടയാനുള്ള ഇടത് നീക്കം അവസാനിപ്പിക്കാത്ത പക്ഷം കോഴിക്കോട്ടെ മന്ത്രിമാരെയും എം എൽ എമാരെയും റോഡിൽ ഇറങ്ങാൻ അനുവദിക്കില്ല എന്ന് ലീഗ് ജില്ലാ നേതൃത്വം മുന്നറിയിപ്പും നൽകി രംഗത്ത് നിൽപ്പുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി പ്രതികരിച്ച റിനി ജോർജ്, അവന്തിക, ഹണി ഭാസ്കർ എന്നിവർക്ക് ആദ്യഘട്ടത്തിൽ മൊഴി നൽകാനായി നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്നാൽ മറ്റു വനിതകൾ പരാതിയുമായി മുന്നോട്ട് വരാത്തതിനാൽ അന്വേഷണം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ പോലെ മങ്ങിപ്പോകുമോ എന്ന ആശങ്കയും ഇപ്പോഴുണ്ട്.
കേസിൽ സൈബർ തെളിവുകൾ നിർണായകമാണെന്ന വിലയിരുത്തലിനെ തുടർന്ന് അന്വേഷണ സംഘത്തെ ശക്തിപ്പെടുത്താൻ തീരുമാനമായിട്ടുണ്ട്. Crime branch A D G P H Venkatesh നേരിട്ട് മേൽനോട്ടം വഹിക്കും ഈ കേസിൽ. ഡിവൈഎസ്പി സി ബിനുകുമാറിനെ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിച്ചിട്ടുമുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായി സൈബർ വിദഗ്ധരെ ഉൾപ്പെടുത്താനും ഉത്തരവിട്ടു. രാഹുൽ മാങ്കൂട്ടത്തെ രാഷ്ട്രീയ രംഗത്ത് തിരിച്ചെത്തിക്കാനായി അനുകൂലികൾ പ്രവർത്തനം ആരംഭിച്ചതോടെ കോൺഗ്രസിനുള്ളിൽ പുതു രാഷ്ട്രീയ നീക്കങ്ങൾ ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വടകരയിലെ ഷാഫി പറമ്പിലിനെതിരായ തടയൽ സംഭവത്തിൽ യു ഡി എഫ് ആക്രമണാസക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. കേസിലെ അന്വേഷണം വേഗത്തിലാക്കാൻ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം തന്നെ രൂപീകരിച്ചിട്ടുമുണ്ട്. ഷാഫി പറമ്പിലിന്റെ പിന്തുണ രാഹുലിന് മണ്ഡലത്തിൽ പ്രവർത്തനത്തിന്റെ സാധ്യത നൽകുന്നുണ്ട്. ഇത് പ്രധാനമാണ്. കാരണം ഷാഫി രാഷ്ട്രീയ അനുബന്ധം ഉപയോഗിച്ച് അനുകൂല ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നുണ്ട്. പൊതുപ്രവർത്തനങ്ങളിൽ നേരിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്കോ സംഘർഷങ്ങൾക്കോ മറുപടി നൽകുന്നതിൽ ഷാഫിയുടെ പിന്തുണ രാഹുലിന് ഒരു രക്ഷാകവചം ഒരുക്കുന്നുണ്ട്. പക്ഷേ ഷാഫിയുടെ ഈ ഒരു പിന്തുണ കൊണ്ട് മാത്രം രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കാൻ കഴിയില്ല. കാരണം മറ്റ് ഘടകങ്ങൾ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. രാഹുൽ ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ അവകാശമില്ലാതിരുന്നതും വലിയ പ്രതികൂല ഘടകമാണ്. പാർട്ടിയിലെ സസ്പെൻഷൻ നീങ്ങിയില്ലെങ്കിൽ ഔദ്യോഗിക രാഷ്ട്രീയ ഇടപെടലുകൾ കുറയാൻ കാരണമാകും. നിലനിൽക്കുന്ന വോട്ടർമാരുടെയും പ്രവർത്തകരുടെയും പിന്തുണയ്ക്ക് ഇത് മങ്ങലേൽപ്പിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ തന്നെ കോൺഗ്രസിലെ ഒരു വിഭാഗം രാഹുലിനെ എതിർക്കുന്നവരാണ്. വടകര, പാലക്കാട് പോലുള്ള മണ്ഡലങ്ങളിൽ ഇടത് യു ഡി എഫ് പോലുള്ള ശക്തമായ രാഷ്ട്രീയ പ്രതിരോധം രാഹുലിനുണ്ട്. അനുകൂല പരിപാടികളിൽ പോലും സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത രാഹുലിന്റെ രാഷ്ട്രീയ സുരക്ഷിതത്വം കുറയ്ക്കും. ലൈംഗിക ആരോപണങ്ങൾ, അന്വേഷണം എന്നിവ സജീവമാണ്. കേസ്, നിലപാട്, പുതിയ തെളിവുകൾ, സ്ത്രീകളുടെ പരാതിയുടേതായ മുന്നേറ്റങ്ങൾ എല്ലാം രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ നേരിട്ട് തന്നെ ബാധിക്കും. പൊതു അഭിപ്രായവും മാധ്യമങ്ങളിലെ വാർത്തകളും നിരീക്ഷണത്തിലായിരിക്കുകയും ചെയ്യും. ഇത് പുതിയ സജീവ നിലയിൽ പ്രവർത്തിക്കുന്നതിന് തടസ്സമാവുകയും ചെയ്യും. ഷാഫിയുടെ പിന്തുണ രാഹുലിന് താൽക്കാലികമായ ഒരു പൊതുപ്രവർത്തന സഹായം മാത്രമേ നൽകുകയുള്ളൂ എന്ന് ഉറപ്പിച്ചു പറയാം. എന്നാൽ പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട്, പ്രതിസന്ധികളിലെ സ്വാധീനം, കോടതിയും ജനാധിപത്യ പ്രതികരണവും എന്നിവയുടെ ലയനമില്ലെങ്കിൽ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമെന്ന് പറയാൻ സാധിക്കില്ല. അടുത്ത ചില മാസങ്ങളിലേതാണ് രാഹുലിന്റെ രാഷ്ട്രീയ നിലനിൽപ്പ്. തന്റെ അനുയായികളെ ഏകോപിപ്പിക്കുന്ന തന്ത്രം, പാർട്ടി സസ്പെൻഷന്റെ നിലപാട്, പ്രാദേശിക രാഷ്ട്രീയ അവസ്ഥ എന്നിവയിലാവും തീരുമാനമുണ്ടാകുക.